ബ്രഹ്മഹത്യാ പാപാത് പൂതോ ഭവതി. അവിടെ ബ്രഹ്മഹത്യാത് പൂതോ ഭവതി എന്നുള്ളത് വ്യാകരണപരമായി തെറ്റാണ്. ബ്രഹ്മഹത്യായാഹ പൂതോ ഭവതി എന്നാണ് വേണ്ടത്. ബ്രഹ്മഹത്യാത് തെറ്റാണ്. കാരണം ഹത്യ ആകാരാന്ത സ്ത്രീലിംഗമാണ്, അതിന് ഹത്യാതെന്ന് വരില്ല. പക്ഷെ തെറ്റാന്ന് പറഞ്ഞേക്കരുത്, ഇത് ശ്രുതി ആയതുകൊണ്ട് കുഴപ്പമില്ല, ഛാന്തസമായതുകൊണ്ട് കുഴപ്പമില്ല. ലൗകികമാണെങ്കിൽ തെറ്റാണ്, നിനക്ക് ഭാഷ അറിയില്ലേ എന്ന് ചോദിക്കും. നമ്മളിപ്പോൾ വ്യാകരണം തെറ്റിച്ച് സംസാരിച്ചാൽ ഇയാൾക്ക് ഭാഷ അറിയില്ല എന്ന് പറയും, ഇല്ലേ? എന്നാ വ്യാകരണ നിയമം ഉണ്ടാവുന്നതിന് മുമ്പോ ആരെങ്കിലും പറയുക? അതുകൊണ്ട് ശ്രുതിയിൽ ഛാന്തസമായതുകൊണ്ട് വ്യാകരണ തെറ്റ് പറയരുത്. എന്നാൽ ഇന്നത്തെ നിലയ്ക്ക് ബ്രഹ്മഹത്യാത് എന്നുള്ളത് തെറ്റാണ്. ബ്രഹ്മഹത്യായാഹ പൂതോ ഭവതി എന്നാ പറയേണ്ടത്, അല്ലെങ്കിൽ ബ്രഹ്മഹത്യാ പാപാത് പൂതോ ഭവതി എന്ന് പറയണം. വ്യക്തമാണല്ലോ പറഞ്ഞത്? വ്യക്തമാണോ? അത് രസകരമായൊരു സംഭാഷണം പറഞ്ഞുതരാം. ഇതിപ്പോ ഈ സംഭാഷണമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമയം നീണ്ടുപോകും. അത് കുറച്ച് കൊല്ലം മുമ്പാ. വലിയൊരു ഭാഷയിൽ അദ്വിതീയ മഹിമ ഉള്ള ആളായിരുന്നു പരമപൂജനീയ സിദ്ധിനാഥാനന്ദ സ്വാമികൾ. എന്താ സുന്ദരം ഭാഷ എന്നാ. ഒരു ഭാഷ ഒരു പാരഗ്രാഫ് വായിക്കാന്ന് വിചാരിച്ചെടുത്താൽ പുസ്തകം വായിച്ചിട്ടേ നമ്മൾ താഴെ വയ്ക്കൂ. അത്ര സുന്ദരമായ ഭാഷയാണ്. അങ്ങനെയാണ് മർമ്മം കണ്ട ആളാ ഭാഷയുടെ. അപ്പോൾ ഞാൻ ഏറെക്കുറെ ഇടയ്ക്കിടയ്ക്ക് പോകും. കോഴിക്കോട് എന്താവശ്യത്തിന് പോകാണ്ടെങ്കിലും സമയം ഉണ്ടാക്കിയിട്ട് സ്വാമിയുടെ അടുത്ത് പോകും. കുറച്ചു നേരം അവിടെ ഇരിക്കും, വർത്താനം പറയും. ഉച്ച വരെയാണെങ്കിൽ തിരിഞ്ഞു നോക്കുന്ന പ്രശ്നമല്ല. Chidananda സ്വാമി ആ ശരി വന്നോ എന്നാ പോയിക്കോളൂ എന്ന് പറയും. ഒരു ലോഹ്യമില്ല. എഴുത്ത് എഴുത്ത് എഴുത്ത്. ഉച്ചയ്ക്ക് ശേഷമാണെങ്കിലേ ലോഹ്യമുള്ളൂ. എഴുത്തിൻ്റെ സമയത്ത് ഒരു ലോഹ്യമില്ല. അത് വേറെ മറ്റാരും ഇല്ലാന്ന് വെച്ചോളൂ. വേറെ മറ്റ് ഗൃഹസ്ഥന്മാരും മറ്റു ഭക്തന്മാരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഗൗരവത്തിലൊക്കെ ആയിരിക്കുക. ആരും ഇല്ല എന്ന് പറഞ്ഞാൽ നല്ല തമാശകൾ പറയും, നല്ല തമാശകൾ, അർത്ഥമുള്ള തമാശകൾ. അപ്പോൾ ഒരു ദിവസം ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ. ഞാൻ പോയി സ്വാമിജിയെ നമസ്കരിച്ച് അവിടെ ഇരുന്നു. അപ്പോൾ സ്വാമിജി ഒരു കസേരയുടെ മുകളിലിരിക്കുന്നുണ്ട്, നമ്മൾ നിലത്തിരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ അടുത്ത് ഞാൻ ചേർന്നിരിക്കുക എന്ന് കൂട്ടിക്കൊള്ളൂ. അപ്പോൾ സ്വാമിജി നെറ്റിത്തെ മുഴ ഇങ്ങനെ പിടിച്ചു. ഈ മുഴ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇളക്കി. എന്നിട്ട് പറഞ്ഞു, ഈ മുഴ വലുതായി വലുതായി നിങ്ങളൊരു മോഴയാവും ഹേ.
ശ്രദ്ധിക്കുക. ഇത് ഈ തമാശ മനസ്സിലാവണമെങ്കിൽ സംസ്കൃത വ്യാകരണം നല്ലോണം അറിയണം. ഈ മുഴ വലുതായി വലുതായി നിങ്ങളൊരു മോഴയാവും ഹേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരിക്കലും ഇല്ല സ്വാമിജി, തെറ്റ്, മോഴയാവില്ല മൗഴയാവൂ എന്ന് പറഞ്ഞു. ഇതാണ് സംഭാഷണം. മോഴയാവില്ല മൗഴയാവൂ എന്ന് പറഞ്ഞു. ഉടനെ സ്വാമിജി പറഞ്ഞു, നിങ്ങളുടെ ഒരു ഒടുക്കത്തെ പാണിനി, ഇതന്നെയാണ് തലയിൽ ഇങ്ങനെ കയ്യും വെച്ചിട്ട്, നിങ്ങളുടെ ഒരു ഒടുക്കത്തെ പാണിനി, അയാളെ ഭാഷയെ നശിപ്പിച്ചു ഹേ. എന്നിട്ട് എന്നെ ഇങ്ങനെ ഇടം കണ്ടിട്ട് നോക്കുക, എന്താ എൻ്റെ ഭാവം? എനിക്കെന്ത് ഭാവം ഉണ്ടാവാനാ? സ്വാമിജി ഭാഷയെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളാണ്, പാണിനിയെ പൂജിക്കുന്ന ആളാണ്. ആ സ്വാമിജി പാണിനിയെ കുറ്റം പറഞ്ഞാൽ എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഉണ്ടോ? എന്താ പ്രാണിനി എൻ്റെ പ്രയോഗ പ്രോപ്പർട്ടിയാ? എനിക്കെന്ത് പ്രശ്നം? ഞാൻ പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു, സ്വാമിയുടെ കാല് തടവിക്കൊണ്ടേയിരുന്നു. സ്വാമിജിയുടെ കാല് തടവി അങ്ങനെ അടുത്തിരുന്നു. അത് 2-3 മിനിറ്റ് ഒന്നും മിണ്ടുന്നില്ല, വലിയ ഗൗരവം, വലിയ ഗൗരവത്തിലാ. അത് കഴിഞ്ഞൊരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോ പറഞ്ഞു, പാണിനി മഹർഷിയാണ് ഭാഷയെ രക്ഷിച്ചത് കേട്ടോ. ആ സന്തോഷായി, രണ്ടു കൂട്ടർക്കും സന്തോഷായി. ഇതാണ് തമാശ, വലിയ തമാശയാ. ഇത് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയില്ല. കാരണം ഇവിടെ വിഷയം എന്താന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ മുഴ വലുതായി വലുതായി മുഴയാവുന്നാണല്ലോ പറഞ്ഞത്. മുഴ അറിയാലോ എന്താന്ന്. എന്താ? ആണും പെണ്ണും കെട്ട ആനയാണ്. ആണും പെണ്ണും കെട്ട ആനയാണ് മോഴ. അതത്ര സുഖമുണ്ടോ എന്നെ വിളിക്കണതിൽ? അപ്പൊ ഞാൻ അത് ഞാൻ സമ്മതിക്കുമോ? അപ്പൊ ഞാൻ പറഞ്ഞു മോഴയാവില്ല മൗഴയാവൂന്ന്. അതെന്താ കാരണം വെച്ചാ, മുഴയുള്ളവൻ എന്ന് സംസ്കൃതത്തിലാണെന്ന് വിചാരിച്ചോളൂ. മുഴ സംസ്കൃത പദമല്ല, ആണെന്ന് വിചാരിച്ചോളൂ. ആണെങ്കിൽ മുഴ അസ്യ അസ്ഥീതി മോഴയാവില്ല, അണുപ്രത്യയേ വരുള്ളൂ. അണുപ്രത്യയം വന്നാൽ അതിന് വൃദ്ധി വന്നിട്ട് മൗഴ എന്നാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൗഴയാവുന്നു. അപ്പൊ സ്വാമിജിക്ക് ഒട്ടനെ അതറിയാലോ, സംസ്കൃത വിദ്വാനല്ലേ. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളെ ഒടുക്കത്തെ പാണിനി, ഒടുക്കത്തെ പാണിനിയാണ്. കാരണം വ്യാകരണത്തിൽ ഒടുക്കത്തെ പാണിനിയാ. അതിനു മുമ്പ് ഇന്ദ്രനും ചന്ദ്രനും കാശകൃഷ്ണനും ശാകടായനനും സ്ഫോടായനനും ശാകല്യനും ആപിശലനും ഒക്കെ ഉണ്ട്. പക്ഷെ ഒടുക്കത്തതാരാ? പാണിനിയാ. പാണിനിക്ക് ശേഷം വ്യാകരണം ഇല്ല, ഒടുക്കത്തെയാ. രണ്ടാമത്തെ ആ അതെ, ഭാരതീയൻ. ആ, അത് ഇപ്പോഴത്തെ രാജ്യമൊന്നും അല്ല അന്ന്. അല്ല, അത് തന്നെ എനിക്കറിയാം, അറിയാന്നറിയാം. അതുകൊണ്ടാ പറയണത് ഭാരതം. പാകിസ്ഥാനില്ല, ബംഗ്ലാദേശില്ല, അഫ്ഗാനിസ്ഥാനില്ല, നേപ്പാളില്ല, മ്യാൻമറില്ല, ഭൂട്ടാനില്ല. ഭാരതം, ഭാരതം. ആ, ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം ഭാരതം. ശരി. അപ്പൊ മുഴയുള്ളവൻ മൗഴ. അപ്പൊ എന്തുകൊണ്ടാണ് പാണിനി ഭാഷയെ നശിപ്പിച്ചു എന്ന് പറഞ്ഞത്? ചോദ്യം. മഹാത്മാക്കൾ ഒരിക്കലും വേണ്ടാത്ത പറയില്ല. ഇത് പറയുന്നതിന് അർത്ഥം ഉണ്ടാവും. തമാശയാണ്, കള്ളത്തരം പറയാന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷെ സംഗതി ഉള്ളതായിരിക്കും, അല്ലാത്ത പറയില്ല. എന്തുകൊണ്ട് പാണിനി ഭാഷയെ നശിപ്പിച്ചു? വ്യക്തമാണ്. പാണിനിക്ക് മുമ്പ് വേലിയോ മതിലോ ഇല്ലാത്തടത്ത് വളരുന്ന ചെടി പോലെ പടർന്നങ്ങനെ വികസിക്കുകയാണ് ഭാഷ. വളർന്ന് വളർന്ന് വളർന്നു പോവുക. പാണിനി മഹർഷി എന്ത് ചെയ്തു? കൃത്യമായി മതില് കെട്ടി ഇതിന്റെ ഉള്ളിൽ നീ വലുതായാ മതി, ഇതിനപ്പുറത്തേക്കുള്ള പ്രയോഗം പാടില്ല എന്ന് നിയമിച്ചു. സൂത്രങ്ങളെ കൊണ്ട് 3900 ചില്ലാൻ സൂത്രങ്ങളെ കൊണ്ട് ഭാഷയ്ക്ക് പരിധി കെട്ടി. അല്ലെങ്കിൽ എങ്ങോട്ടൊക്കെ വികസിക്കുകയായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. വ്യക്തമാണല്ലോ. ഇനി നമ്മുടെ പ്രതികരണം നോക്കി ഇരിക്കുക സ്വാമിജി, നമുക്ക് എന്ത് പ്രതികരണം ഉണ്ടാകാനാ? ഞാൻ കാല് തടവിക്കൊണ്ടേയിരുന്നു, അല്ലാണ്ടെന്താ. അപ്പൊ പറഞ്ഞു പാണിനി ഭാഷയെ രക്ഷിച്ചു. അന്നാ മതിൽ കെട്ടി രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ സംസ്കൃത ഭാഷ ഉണ്ടാവുമായിരുന്നോ? ഇല്ല, സംസ്കൃത ഭാഷ ഉണ്ടാവില്ലായിരുന്നു. അഷ്ടാധ്യായി എന്നുള്ള ഒരു മഹാത്ഭുതം, ആ വ്യാകരണ ഗ്രന്ഥം, അതിനനുബന്ധമായിട്ട് ധാതുപാഠവും ഗണപാഠവും ലിംഗാനുശാസനവും ഒക്കെ ചേർത്ത് വ്യാകരണ ഗ്രന്ഥം രചിച്ചില്ലായിരുന്നെങ്കിൽ സംസ്കൃത ഭാഷ ഉണ്ടാകില്ലായിരുന്നു. അപ്പൊ സംസ്കൃതം നിലനിർത്തിയതാരാ? പാണിനി. ആദ്യം പറഞ്ഞത് എന്താ? നശിപ്പിച്ചു. അതും ശരി തന്നെ.
അതാണ് ഇവിടെ. ഇത് ഇവിടെ ഇപ്പോ ഇന്നത്തെ കാലത്ത് നമ്മളാരെങ്കിലും ബ്രഹ്മഹത്യാതെന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ, ഉടനെ സംസ്കൃത വിദ്വാൻ പറയും, എന്താ പൊട്ടത്തരം പറയണത്, ഏത് ശബ്ദമാണത്? ബ്രഹ്മഹത്യ, ആകാരാന്തം സ്ത്രീലിംഗം, അതിലെങ്ങനെയാണ് ബ്രഹ്മഹത്യാതെന്ന് വരിക? വരില്ല. ബ്രഹ്മഹത്യായാഹ എന്നേ പറയാൻ പാടുള്ളൂ. എന്നാൽ ഛാന്തസമായതുകൊണ്ട് ശരി, പാണിനി നിയമം ഉണ്ടാക്കുന്നതിന് മുമ്പുള്ളതായതുകൊണ്ട് ശരി, ഒന്നുകിൽ. അല്ലെങ്കിൽ എങ്ങനെയോ പകർത്തി എഴുതിയപ്പോഴോ കാലക്രമേണയോ പാപാതെന്ന് വിട്ടുപോയിട്ടുണ്ടാവും. ബ്രഹ്മഹത്യ പാപാത് പൂതോ ഭവതി. ഒരാൾ ബ്രഹ്മഹത്യ ചെയ്തു എന്ന് വിചാരിച്ചോളൂ, ഒരു വിദ്വാനെ കൊന്നു, ബ്രാഹ്മണനെ കൊന്നു, പണ്ഡിതനെ കൊന്നു. കൊല്ലുക എന്ന് പറഞ്ഞാൽ അവമാനിച്ചു. അവമാനിച്ചാൽ മതി. അവമാനിച്ചാൽ കൊന്നതിന് തുല്യമാണ്. അവമാനിച്ചാൽ കൊന്നതിന് തുല്യ. സ്ത്രീയെ കൊല്ലുക എന്ന് പറഞ്ഞാൽ സ്ത്രീയെ വികലാംഗയാക്കിയാൽ കൊന്നതിന് തുല്യ. അതാണ് ലക്ഷ്മണൻ ശൂർപ്പണഖയെ കൊന്നു. ശരിയോ തെറ്റോ? ലക്ഷ്മണൻ ശൂർപ്പണഖയെ കൊന്നു. ഞാൻ പറയണു, അയ്യോ സ്വാമി പൊട്ടനാണ്, സ്വാമി രാമായണം വായിച്ചിട്ടില്ല എന്ന് പറയും. രാമായണം വായിച്ചിട്ടാ പറയണത്. ലക്ഷ്മണൻ ശൂർപ്പണഖയെ കൊന്നു. കൊന്നിട്ടില്ല. ഇവരെന്താ ചെയ്തത്? മൂക്ക് മുറിച്ചിട്ടേ ഉള്ളൂ, മൂക്കേ ഉള്ളൂ, വേറൊന്നും മുറിച്ചിട്ടില്ല. അത് അധ്യാത്മരാമായണം ആവുമ്പോഴത്തേക്ക് മൂക്കും ചെവിയും മുറിച്ചു എന്നായി. അധ്യാത്മരാമായണം കിളിപ്പാട്ടായപ്പോഴത്തേക്ക് മൂക്കും ചെവിയും മുലയും മുറിച്ചു എന്നായി. ഇത് ഓരോ ഗ്രന്ഥം കഴിയുമ്പോഴത്തേക്ക് എണ്ണം കൂടുക. വാൽമീകി രാമായണത്തിൽ മൂക്ക് മുറിച്ചു എന്നേ ഉള്ളൂ. അത് നമുക്ക് ഗുണമായി. എന്തായാലും മൂക്ക് മുറിച്ചു നന്നായി.
പിടിച്ചിരിക്കാൻ വകുപ്പ്.
അതുകൊണ്ട് അവിടെ ശൂർപ്പണഖയെ കൊന്നു എന്ന് പറയാം. കാരണം സ്ത്രീക്ക് അംഗച്ഛേദം വരുത്തിയാൽ സ്ത്രീയെ കൊന്നു. ഒരു മഹാത്മാവിനെ കൊന്നു എന്ന് പറഞ്ഞാൽ മഹാത്മാവിനെ അവമാനിച്ചാൽ കൊന്നു. അച്ഛനെ കൊന്നു എന്ന് പറഞ്ഞാൽ അച്ഛനെ തള്ളി പറഞ്ഞാൽ അച്ഛനെ കൊന്നു. അമ്മയെ തള്ളി പറഞ്ഞാൽ അമ്മയെ കൊന്നു.
സ്വാമിജി ഇപ്പൊ പറഞ്ഞോണ്ട് ചോദിക്കാം, ഈ ശരിക്ക് നമ്മുടെ രാമായണത്തില് ഈ ലക്ഷ്മണൻ മുട്ടം കളിക്കുന്നതൊക്കെ ഉള്ളതാണ്.
ആ വട്ടം വരയ്ക്കണതോ?
ഈ ലക്ഷ്മണനെ
ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല.
അതുപോലെ ശബരിയാശ്രമത്തില് ശബരി
കടിച്ചിട്ട് കൊടുത്തു എന്നുള്ളത് ഇല്ല.
ഒക്കെ.
അത് വേറെ ഏതെങ്കിലും രാമായണങ്ങളിൽ കണ്ടേക്കാം. രാമായണങ്ങൾ പലതുണ്ടല്ലോ. പക്ഷെ ആധികാരികമായി നമ്മൾ രാമായണം എന്ന് പറയുമ്പോൾ ഒന്നാമതായിട്ട് ആദി കാവ്യവും ആദ്യ ഇതിഹാസവുമായ വാൽമീകി രാമായണമാണ്. രണ്ടാമതായിട്ട് അധ്യാത്മ രാമായണമാണ്. ഈ രണ്ടിലും അങ്ങനെ ഇല്ല. ബാക്കി ഇപ്പൊ രാമായണങ്ങളിലുണ്ടോന്നൊന്നും ചോദിച്ചാൽ അറിയില്ല. രാമൻ വില്ലനും രാവണൻ നായകനുമായ രാമായണം വരെ ഉണ്ടെന്നാ കേൾക്കണത്. ആ ശരി. അപ്പോ ബ്രഹ്മഹത്യ ദോഷം ചെയ്തിട്ട് ഒരാളെ കൊന്നിട്ട് ഈ Kaivalyopanishad അങ്ങോട്ട് പഠിച്ചാൽ പാപം തീർന്നു പോലെ. ബ്രഹ്മഹത്യാത് പൂതോ ഭവതി, കൃത്യാകൃത്യാത് പൂതോ ഭവതി. കൃത്യാകൃത്യാത്, കൃത്യ അകൃത്യത്തിൽ നിന്ന് ശുദ്ധനാകുന്നു. അപ്പൊ കൃത്യം ചെയ്യാതിരുന്നാലോ അകൃത്യം ചെയ്താലോ ഉള്ള ദോഷത്തിൽ നിന്ന് ശുദ്ധനാകുന്നു. കൃത്യം ചെയ്യേണ്ടത്, അകൃത്യം ചെയ്യരുതാത്തത്. അപ്പോ ചെയ്യേണ്ടതിൽ നിന്ന് എങ്ങനെയാ പാപം ഉണ്ടാവുക? ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാൽ പാപം ഉണ്ടാവും. ചെയ്യേണ്ടാത്തതിൽ നിന്ന് എങ്ങനെയാ പാപം ഉണ്ടാവുക? ചെയ്യേണ്ടാത്തത് ചെയ്യരുതാത്തത് ചെയ്താൽ പാപം ഉണ്ടാവും. ഈ രണ്ട് പാപത്തിൽ നിന്നും മുക്തനാകുന്നു ഈ Kaivalyopanishad പഠിച്ചാൽ. പോരെ. തസ്മാത് അതുകൊണ്ട് അവിമുക്തമാശ്രിതോ ഭവതി. ഈ Kaivalyopanishad പാഠം കൊണ്ട് അവിമുക്തനെ ആശ്രയിച്ചതായി തീരുന്നു. അവിമുക്തനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വനാഥന്റെ ഭാവമാണ് അവിമുക്ത ഭാവം. വിശ്വനാഥൻ എവിടെയാ? കാശിയിൽ. അപ്പൊ കാശിയിലുള്ള പരമേശ്വരന്റെ ഭാവമാണ് അവിമുക്ത ഭാവം. അപ്പൊ കാശിയിൽ പോയി വിശ്വനാഥനെ നമസ്കരിച്ചതിന് തുല്യായി ഒരു പ്രാവശ്യം ഈ Kaivalyopanishad പഠിച്ചാൽ അത് കേമല്ലേ? ആ അല്ലെങ്കിൽ തസ്മാത് അതുകൊണ്ട് വിമുക്തമാശ്രിതോ ഭവതി, വിമുക്തനായ ഗുരുനാഥനെ പ്രാപിച്ചതിന് തുല്യമായി. വിമുക്തനായ എല്ലാ പ്രകാരത്തിലും സർവബന്ധനങ്ങളിൽ നിന്നും മുക്തനായ ഒരു ആചാര്യനെ, ബ്രഹ്മനിഷ്ഠനെ പ്രാപിച്ചതിന് തുല്യമായി വിമുക്തമാശ്രിതോ ഭവതി. അതുകൊണ്ട് എന്ത് വേണം? അത്യാശ്രമി സന്യാസി സർവദാ സകൃദ്വാ ജപേത്. എപ്പോഴും ജപിക്കണം, അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ജപിക്കണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഈ ഈ കൈവല്യം ഒന്ന് ജപിക്കണം, അല്ലെങ്കിൽ ദിവസം ഒരിക്കലെങ്കിലും ജപിക്കണം.
അല്ലെങ്കിൽ സദാ എപ്പോഴും എപ്പോഴും ജപിക്കണം ഈ കൈവല്യം. എന്നാൽ എന്താ ഗുണം? അനേന ജ്ഞാനമാപ്നോതി, ഇതിനെ കൊണ്ട് ജ്ഞാനം നേടുന്നു. എങ്ങനെയുള്ള ജ്ഞാനം? സംസാരാർണവനാശനം. സംസാരം, സംസാരം ഇവിടെ ഇപ്പോ പാലക്കാട് തമിഴ്നാടിനോട് ചേർന്നിട്ടാ ഇല്ലേ? ഇപ്പൊ സംസാരം എന്ന് പറഞ്ഞാൽ ഇവിടെ വേറെ അർത്ഥ. അത് സംസാരമാണോ അറിയില്ല കേട്ടോ, ആവൂലേ? അപ്പൊ അനുഭവികൾക്കല്ലേ അറിയുള്ളൂ സംസാരം സംസാരമാണോ എന്ന്. അപ്പോ നമ്മളോട് ചോദിച്ചിട്ട് കാര്യമില്ല, നമുക്കറിയില്ല. എന്താ സംസാരം സംസാരമാണോ എന്ന് കെട്ടിയവർ പറയേണ്ടതാണ്, അല്ലാണ്ട് നമ്മളോട് ചോദിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് തൽക്കാലം സംസ്കൃതത്തിൽ തന്നെ ഓർക്കാം. ശ്രീ കുടിലായാം ഗതൗ. ശ്രീ ധാതുവിന് കുടിലഗതി എന്ന അർത്ഥം. ഗതൗ എന്നും ധാതുവുണ്ട്. അപ്പോ ഈ കുടിലഗതിയോട് കൂടിയത് ഏതാ? ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക എന്നുള്ള കുടിലഗതിയോട് കൂടിയതാണ് സംസാരം. അപ്പോ ഈ സംസാരത്തെ അർണവമായി കൽപ്പിച്ചു. അർണവം സമുദ്രം, സംസാര സമുദ്രം. സംസാര സമുദ്രത്തെ നശിപ്പിക്കുന്നു ഈ കൈവല്യം. തസ്മാത് ഇപ്രകാരം അറിഞ്ഞിട്ട്, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഈ ഫലം? കൈവല്യം ഫലമശ്നുതേ, കൈവല്യ ഫലത്തെ നേടും. ഒറ്റയ്ക്കാവും. ഈ ഉപനിഷത്ത് പഠിച്ചാൽ എന്താ ഗുണം? ഒറ്റയ്ക്കാവും. അതെ, കലർപ്പൊക്കെ പോവും. ഇപ്പൊ പലതിനോട് കലർന്നിരിക്കുകയാണല്ലോ. ഈ കലർപ്പെല്ലാം പോയി കേവല ഭാവം വരും. കേവല ഭാവം വെച്ചാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാവും. അങ്ങനെ പറഞ്ഞാൽ അധികം ആൾക്കാർ പഠിക്കില്ല. അതുകൊണ്ടാ അയ്യോ ഒറ്റയ്ക്കാവണ്ട സ്വാമി, എനിക്ക് എപ്പോഴും ഒരു കെയർ ഓഫ് വേണം ഇല്ലേ? ഇപ്പൊ ശരീരത്തോട്, ഇന്ദ്രിയങ്ങളോട്, പ്രാണങ്ങളോട്, മനസ്സിനോട്, ബുദ്ധിയോട് ഒക്കെ താതാത്മ്യപ്പെട്ടിരിക്കുക. ഈ താതാത്മ്യങ്ങളൊക്കെ പോയി ഞാൻ ഞാൻ തന്നെയാവും. ഞാൻ ഞാൻ തന്നെയാവും. അതാണ് കൈവല്യം ഫലമശ്നുതേ. കൈവല്യമാകുന്ന മോക്ഷമാകുന്ന ഫലത്തെ പ്രാപിക്കുന്നു. കൈവല്യം ഫലമശ്നുത ഇതി. ആവർത്തനം ഗ്രന്ഥ പരിസമാപ്തിയെ കാണിക്കുന്നു. ഇങ്ങനെയാണ് Kaivalyopanishad. ചുരുക്കി പറഞ്ഞാൽ, വിസ്തരിച്ചാൽ തീരില്ല. ഇതേ ചുരുക്കായി പറഞ്ഞാൽ ഇതാണ് Kaivalyopanishad. നോക്കൂ, ഓം അധാശ്വലായനോ ഭഗവന്തം പരമേഷ്ഠിനമുപസമേത്യോവാച അധീഹി ഭഗവൻ ബ്രഹ്മവിദ്യാം വരിഷ്ഠാം സദാ സദ്ഭിഃ സേവ്യമാനാം നിഗൂഢാം യയാ ശിരാ സർവപാപം വ്യപോഹ്യ പരാത്പരം പുരുഷം യാതി വിദ്വാൻ തസ്മൈ സഹോവാച പിതാമഹശ്ച ശ്രദ്ധാ ഭക്തി ധ്യാന യോഗാദവൈഃ ന കർമ്മണാ ന പ്രജയാ ധനേന ത്യാഗേനൈകേ അമൃതത്വമാനശുഃ പരേണ നാകം നിഹിതം ഗുഹായാം വിഭ്രാജത്തെ യത് യതയോ വിശന്തി വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥാഃ സന്യാസയോഗാത് യതയ ശുദ്ധസത്വാഃ തേ ബ്രഹ്മലോകേഷു പരാന്തകാലേ പരാമൃതാത് പരിമുച്യന്തി സർവേ. വിവിക്തദേശേ ച സുഖാസനസ്ഥ ശുചിഃ സമഗ്രീവ ശിരഃ ശരീരഃ അത്യാശ്രമസ്ഥ സകലേന്ദ്രിയാണി നിരുധ്യ ഭക്ത്യാ സ്വഗുരും പ്രണമ്യ ഹൃത്പുണ്ഡരീകം വിരജം വിശുദ്ധം വിചിന്യ മധ്യേ വിശദം വിശോകം അചിന്യമവ്യക്തമനന്തരൂപം ശിവം പ്രശാന്തമമൃതം ബ്രഹ്മയോനിം തദാദിമധ്യന്തവിഹീനമേകം വിഭും ചിദാനന്ദമരൂപമദ്ഭുതം ഉമാസഹായം പരമേശ്വരം പ്രഭും ത്രിലോചനം നീലകണ്ഠം പ്രശാന്തം ധ്യാത്വാ മുനിർഗച്ഛതി ഭൂതയോനിം സമസ്തസാക്ഷിം തമസ പരസ്താദ്. സ ബ്രഹ്മാ സ ശിവസേന്ദ്ര സോക്ഷര പരമസ്വരാട് സ ഏവ വിഷ്ണു സ പ്രാണ സ കാലോഗ്നി സ ചന്ദ്രമാ സ ഏവ സർവം യദ്ഭൂതം യച്ച ഭവ്യം സനാതനം ജ്ഞാത്വാ തം മൃത്യുമത്യേതി നാന്യപന്ഥാ വിമുക്തയേ. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി സംപശ്യൻ ബ്രഹ്മ പരമം യാതി നാന്യേന ഹേതുനാ. ആത്മാനമരണിം കൃത്വാ പ്രണവം ചോത്തരാരണിം ജ്ഞാനനിർമഥനാഭ്യാസാദ് പാശം ദഹതി പണ്ഡിതഃ. സ ഏവ മായാ പരിമോഹിതാത്മാ ശരീരമാസ്ഥായ കരോതി സർവം ത്രിന്നപാനാദി വിചിത്രഭോഗൈഃ സ ഏവ ജാഗ്രത് പരിതൃപ്തിമേതി. സ്വപ്നേ സ ജീവ സുഖദുഃഖഭോക്താ സ മായയാ കൽപ്പിതജീവലോകേ സുഷുപ്തികാലേ സകലേ വിലീനേ തമോഭിഭൂതഃ സുഖരൂപമേതി. പുനശ്ച ജന്മാന്തരകർമ്മയോഗാത് സ ഏവ ജീവ സ്വവിധി പ്രബുദ്ധഃ. പുരത്രയേ ക്രീഡതി യശ്ച ജീവ തതസ്സു ജാതം സകലം വിചിത്രം അധാരമാനന്ദമഖണ്ഡബോധം യസ്മിൻ ലയം യാതി പുരത്രയം ച. ഏതസ്മാജ്ജായത്തെ പ്രാണോ മനഃ സർവേന്ദ്രിയാണി ച ഖം വായുർജ്യോതിരാപ പൃഥിവീ വിശ്വസ്യ ധാരിണി. യത്പരം ബ്രഹ്മ സർവാത്മാ വിശ്വസ്യായതനം മഹദ് സൂക്ഷ്മാ സൂക്ഷ്മതരം നിത്യം തത്വമേവ ത്വമേവ തത്. ജാഗ്രത് സ്വപ്ന സുഷുപ്ത്യാദി പ്രപഞ്ചം യത് പ്രകാശതേ തദ്ബ്രഹ്മാഹമിതി ജ്ഞാത്വാ സർവബന്ധൈ പ്രമുച്യത്തെ. ത്രിഷു ധാമസു യദ്ഭോഗ്യം ഭോക്താ ഭോഗശ്ച യദ്ഭവേദ് തേഭ്യോ വിലക്ഷണ സാക്ഷി ചിന്മാത്രോഹം സദാശിവഃ. മയ്യേവ സകലം ജാതം മയി സർവം പ്രതിഷ്ഠിതം മയി സർവം ലയം യാതി തദ്ബ്രഹ്മാദ്വയമസ്മ്യഹം. അണോരണീയാനഹമേവ തദ്വത് മഹാനഹം വിശ്വമഹം വിചിത്രം. പുരാതനോഹം പുരുഷോഹമീശോ ഹിരൺമയോഹം ശിവരൂപമസ്മി. അപാണിപാദോഹമചിന്യശക്തിഃ പശ്യാമ്യ ചക്ഷുസ്സ ശൃണോമ്യ കർണഃ. അഹം വിജാനാമി വിവിക്തരൂപോ ന ചാസ്തി വേത്താ മമ ചിത്സദാഹം. വേദൈരനേകൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദവിദേവ ചാഹം. ന പുണ്യപാപേ മമ നാസ്തി നാശോ ന ജന്മദേഹേന്ദ്രിയബുദ്ധിരസ്തി. ന ഭൂമിരാപോ ന ച വഹ്നിരസ്തി ന ചാനിലോ മേസ്തി ന ചാംബരം ച. ഏവം വിദിത്വാ പരമാത്മരൂപം ഗുഹാശയം നിഷ്കലമദ്വിതീയം സമസ്തസാക്ഷിം സദസദ്വിഹീനം പ്രയാതി ശുദ്ധം പരമാത്മരൂപം. യഃ ശതരുദ്രീയമധീതേ സോऽഗ്നിപൂതോ ഭവതി സുരാപാനാത് പൂതോ ഭവതി ബ്രഹ്മഹത്യാത് പൂതോ ഭവതി കൃത്യാകൃത്യാത് പൂതോ ഭവതി തസ്മാദ് അവിമുക്തമാശ്രിതോ ഭവതി. അത്യാശ്രമീ സർവദാ സകൃദ്വാ ജപേത്. അനേന ജ്ഞാനമാപ്നോതി സംസാരാർണവനാശനം. തസ്മാദേവം വിദിത്വൈനം കൈവല്യം ഫലമശ്നുതേ. കൈവല്യം ഫലമശ്നുത ഇതി. ഓം ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസ സ്വസ്തനോഭിർവിശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം.